പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയാണ്, ഇങ്ങനെ PSC ഒരു ചോദ്യം ചോദിച്ചാൽ എന്തുത്തരം എഴുതും? അപ്പോൾ അതായത് 5 ഭാഗം 5 മൈനസ് 5 ഗുണം 5 പ്ലസ് 5. ഇതിന് പലരും പല പല ഉത്തരങ്ങളാണ് തന്നത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് ആ വീഡിയോ ആ പോസ്റ്റിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അതായത് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: 5 ഭാഗം 5 മൈനസ് 5 ഗുണം 5 പ്ലസ് 5. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ 5 ഭാഗം 5, അതായത് ഇങ്ങനെ നമുക്ക് ഇപ്പം മൈനസും പ്ലസും ഗുണനവും ഹരണവും ഒക്കെ കൂടെ വരികയാണെങ്കിൽ നിങ്ങളൊന്നും പേടിക്കേണ്ട. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട എന്തെന്ന് വെച്ചാൽ ഹരണമുള്ളതും ഗുണനമുള്ളതും ആദ്യം ചെയ്യണം. മനസ്സിലായല്ലോ? ഗുണിക്കാനുള്ളതും ഹരിക്കാനുള്ളതും ആദ്യം ചെയ്യണം. അവിടെ ഒരു ബ്രാക്കറ്റ് ഇട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ചെയ്യണം. തീർച്ചയായിട്ടും ഇതിൽ പല പേരും പല ഉത്തരവാണ് എഴുതി വെച്ചിരിക്കുന്നത്. കുറച്ച് പേര് കറക്റ്റായിട്ട് ആൻസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 5 ഭാഗം 5 ബ്രാക്കറ്റിനകത്താക്കണം. അത് കഴിഞ്ഞിട്ട് മൈനസ്, പിന്നെ 5 ഗുണം 5 അതും ബ്രാക്കറ്റിലാക്കണം, പ്ലസ് 5. അപ്പോൾ 5 ഭാഗം 5 എത്ര കിട്ടും ആൻസർ? 5 ഭാഗം 5. അപ്പോൾ അതിൻ്റെ ഉത്തരം 1. 5 മുകളിലും 5 താഴെയാണ്. അപ്പം നമ്മൾ അതിനെ ഹരിക്കുമ്പോൾ ഉത്തരം 1 ആൻസർ കിട്ടും. മൈനസ് 5, 5 മൈനസ് 5 അല്ല, മൈനസ് 5 ഗുണം 5. ആദ്യം ഹരണം, അടുത്ത് ഗുണനം, 5 ഗുണം 5. അപ്പോൾ 1 മൈനസ് 5 ഗുണം 5 5 25, അത് ബ്രാക്കറ്റിൽ. എന്നിട്ട് പ്ലസ് 5. അപ്പോൾ ഇവിടെ മൈനസ് എന്നുള്ള ചിഹ്നം ആയിരിക്കും അതിന് 25-ൻ്റെ തൊട്ട് മുന്നേ കിടക്കുന്ന ചിഹ്നം മൈനസ് ആണ്, പ്ലസ് അല്ല. അപ്പോൾ മൈനസ് 25. അപ്പോൾ 5 ഭാഗം 5 ആൻസർ 1. അപ്പം 25-ൽ നിന്ന് 1 കുറയ്ക്കുമ്പോൾ മൈനസ് 24 പ്ലസ് 5. മൈനസ് 24-ൽ നിന്ന് പ്ലസ് 5 കുറയ്ക്കുമ്പോൾ ഉത്തരം വലുതിന് ചെറുത് കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം കൊടുക്കണം. അതായത് മൈനസ് 19 എന്ന് കിട്ടും. 24-ൽ നിന്ന് 5 കുറയ്ക്കുമ്പോൾ 19 എന്ന് കിട്ടും. ചിഹ്നം മൈനസ്. അപ്പോൾ ഇനി തെറ്റിക്കല്, മൈനസ് 19 ആണ് കറക്റ്റ് ഉത്തരം. പല പല ആൻസറാണ് പലരും കൊടുത്തിരുന്നത്. നിങ്ങൾ പരീക്ഷ എഴുതാൻ പോവുകയും PSC പരീക്ഷ എഴുതാൻ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗുണനവും ഹരണവും പ്ലസും മൈനസും ഒക്കെ വരുമ്പോൾ ആദ്യം നമ്മൾ ഗുണിക്കേണ്ടത് ഹരിക്കേണ്ട ഭാഗവും ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മൈനസിലേക്കും പ്ലസ്സിലേക്കും പോകാവും.
മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമസ്കാരം.